ഒരു പേപ്പർ ബോട്ടിന്റെ മാതൃകയിൽ ഉണ്ടാക്കിയിരിക്കുന്ന ഒരു വീടാണ്. ലിവിങ്ങും ഡൈനിങ്ങും ആയിട്ടുള്ള ചെറിയൊരു പാർട്ടീഷൻ മാത്രമേ കൊടുത്തിട്ടുള്ളൂ.
വുഡൻ കിച്ചന്റെ ഒരു കോൺസെപ്റ്റ് വന്നത്.
യെസ്,
പിന്നെ നമുക്ക് ഡൈനിങ് ഏരിയ മാത്രം ഒരു പ്രൈവസി കിട്ടിയാൽ കൊടുത്തിരിക്കും.
കൊടുത്തിരിക്കുന്നത്. എനിക്കൊന്ന് കോട്ടയാട് വിത്ത് പൂജ യൂണിറ്റ് എന്നുള്ള കോൺസെപ്റ്റാണ് വന്നിരിക്കുന്നത്.
അതെ അതെ അതെ
വേസ്റ്റേജ് നല്ല കുറയും. ബുദ്ധിപരമായിട്ടുള്ള ചില സാധനങ്ങളാണല്ലേ.
വിഷ്വലി ഭയങ്കരമായിട്ട്.
ഇവിടെ അതുപോലെ ഒരു ബ്രിഡ്ജാണ്. ഒരു ലൈബ്രറി ഷെൽഫായിട്ട് തന്നെ കൊടുത്തിരിക്കുന്നു. നമസ്കാരം. നമ്മുടെ വീടുകളിൽ നിർമ്മിക്കുന്ന രീതിയിൽ അതിൻ്റെ പല മാതൃകകൾ അല്ലെങ്കിൽ അതിനുപയോഗിക്കുന്ന കോൺസെപ്റ്റുകൾ, അങ്ങനെ പല പല കോൺസെപ്റ്റുകൾ നമ്മൾ യൂസ് ചെയ്യാറുണ്ട്. അത് ഈ ട്രഡീഷണൽ വീടാണെങ്കിലും ശരി, കോണ്ടംപററി ഡിസൈനിലുള്ള വീടാണെങ്കിലും ശരി. ഇന്ന് ഞാൻ നിൽക്കുന്നത് എൻ്റെ സ്വദേശമായിട്ടുള്ള കോട്ടയം ജില്ലയിലെ വൈക്കത്താണ്. വൈക്കത്തിൻ്റെ ഒരു പ്രത്യേകത, കായലുകൾ അടുത്തുള്ള ഒരു സ്ഥലമാണ്. വൈക്കത്തപ്പൻ്റെ മണ്ണാണ്. ഇവിടെ ഞാനിപ്പോൾ നിങ്ങളെ കാണിക്കാൻ പോകുന്നത് ഒരു പേപ്പർ ബോട്ടിൻ്റെ മാതൃകയിൽ ഉണ്ടാക്കിയിരിക്കുന്ന ഒരു വീടാണ്. ഈ വീടിൻ്റെ ഉടമസ്ഥർ രഞ്ജിത്ത് വീണാദേവി ദമ്പതികളുടെ വീട്. ഇത് ചെയ്തിരിക്കുന്ന എൻ്റെ സുഹൃത്തുക്കളായിട്ടുള്ള ലയം കോൺസെപ്റ്റാണ്. ഇവരുടെ വീഡിയോ ഞാൻ ഏതാണ്ട് ഒരു 1.5-2 വർഷം മുൻപ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോ അന്ന് അതൊരു ബഡ്ജറ്റ് ഹോമായിരുന്നു. ഇന്ന് നമ്മുടെ ഇവരുടെ വീട് അതൊരു പേപ്പർ ബോട്ടിൻ്റെ മാതൃകയിൽ നിർമ്മിച്ചിരിക്കുന്ന വീട്, അതിൻ്റെ എക്സ്റ്റീരിയർ ഇൻറ്റീരിയർ വിശേഷങ്ങളാണ് എന്ന് കാണിക്കാൻ പോകുന്നത്. ഞാൻ Ajay Shankar, home and commercial interior consultant, doctor Indian ഒരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഈ വീടിൻ്റെ പേരും ലയം എന്നാണ്. ഈ വീട് ചെയ്ത ആൾക്കാരുടെ പേരും ലയം എന്നാണ്.
നമസ്കാരം സർ.
നമസ്കാരം. ഏതാണ്ട് 2 വർഷമായോ നമ്മൾ അവസാനം കണ്ടിട്ട്?
അതെ അതെ അതെ, 3 വർഷമായി, 3 വർഷം.
3 വർഷമായി
2020-ലാണ് നമ്മള്.
മറ്റേ പ്രോജക്റ്റ് തീരുന്നത്.
അതെ അതെ അതെ
യെസ്. അപ്പൊ ഞാൻ 1.5-2 വർഷം എന്നാ പറഞ്ഞത്, ഏകദേശം 3 വർഷമായിട്ടുണ്ട്. ലയം കോൺസെപ്റ്റ് അന്ന് എനിക്ക് തോന്നുന്നു ഇവരുടെ പേരും ലയം നിട്ടിരിക്കുന്നു.
അതെ
ഞാൻ ഇവരോട് സംസാരിച്ചപ്പോൾ നിങ്ങൾക്ക് ഡെഡിക്കേറ്റ് ചെയ്തതാന്നാ പറഞ്ഞത്.
അതെ അതെ ആ സാറും മാഡവും നമ്മുടെ ഒരു ഡെഡിക്കേഷൻ എന്നുള്ള രീതിയിൽ ഞങ്ങളും ഭയങ്കര ഹാപ്പിയാണ്.
അങ്ങനെ തന്നെയല്ലേ? ഉവ്വ.
അതുകൊണ്ട്
നമുക്കിനി ഇതൊന്ന് സ്റ്റാർട്ട് ചെയ്യാം. എത്ര സെന്റാണ് വരിക?
നമുക്ക് ഒരു 7.5 സെൻസിലാണ് ഈ പ്ലോട്ട് ഏരിയ വരുന്നത്.
ശരി, പൊക്കിയിട്ടുണ്ടോ? മണ്ണ് ഉയർത്തി.
ആ അതെ അതെ, നമ്മൾ ഇതൊരു വൈക്കം സ്ഥലമാണല്ലോ, അപ്പൊ ഒരു നമുക്ക് വാട്ടർ ലെവൽ ഓൾവേസ് ഒരു കൺസേൺ ആണ്.
ആ അതെ,
അതുകൊണ്ട് നമ്മളൊരു 2 ഫീറ്റ് നോർമൽ പ്ലോട്ടിന്റെ ലെവലിൽ നിന്ന് മണ്ണിട്ട് തന്നെ ഉയർത്തി ആണ് നമ്മൾ ചെയ്തേക്കുന്നത്.
ഉയർത്തിയിട്ടുണ്ട്. ഓ, പക്ഷെ അത് ബാക്കിയുള്ള ഏരിയ നോക്കുമ്പോഴത്തേക്ക് ഉയർത്തിയതായിട്ട് നമുക്ക് ഫീൽ ചെയ്യത്തില്ല.
അതെ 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 അതെ, റോഡിൽ നിന്ന് നമുക്ക് ഈസിലി ആയിട്ട് ആക്സസ് ചെയ്യാവുന്ന പോലെയും അന്ന് വാട്ടർ ലെവല് പ്രോപ്പർ ഡ്രെയിനേജ് കിട്ടുന്ന പോലെ തന്നെ നമ്മൾ മെയിൻറ്റെയിൻ ചെയ്തു.
ബട്ട് ആ സ്ലോപ്പ് നിങ്ങൾ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്, ചെയ്തിരിക്കുന്നു, ചെയ്തിട്ടുള്ളത്. എത്ര സ്ക്വയർ ഫീറ്റ് ആണ്?
നമുക്ക് 1954 സ്ക്വയർ ഫീറ്റ്, അതായത് നിയർലി 2000 സ്ക്വയർ ഫീറ്റ് ആണ് നമുക്ക് ഏരിയ വരുന്നത്.
ഓക്കെ, യെസ്, 3 BHK ആണ്.
അതെ അതെ, 3 BHK ആണ്.
മതിലുകളെല്ലാം കിട്ടിയിരിക്കുന്നത് ഏത് കട്ടയിലാണ്?
നമുക്ക് സോളിഡ് കട്ടയിലാണ്.
സോളിഡ് ബ്രിക്സ് ആണ്. ഇതെല്ലാം GL അല്ലേ ചെയ്തിരിക്കുന്നത്?
അതെ അതെ അതെ, അതെല്ലാം GI പൈപ്പിലാണ് ചെയ്തേക്കുന്നത്.
യെസ്. ഇതിൽ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇവര് നിങ്ങളൊരു സിംഗിൾ പാറ്റേൺ, ഒരു പാറ്റേൺ അങ്ങനെ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. ആ പാറ്റേൺ എങ്ങനെ അതിന് പറയാ?
അതെ, മോണോക്രോമാറ്റിക് കളർ സ്കീമാണ് നമ്മൾ ഔട്ട്ലുക്ക് എലിവേഷനിലെല്ലാം ഉപയോഗിച്ചേക്കുന്നത്.
ഓക്കെ,
അതായത് വൈറ്റ് തൊട്ട് ബ്ലാക്ക് വരെയുള്ളതിന്റെ ഇടയിലുള്ള എല്ലാ കളേഴ്സും, ഗ്രേ, അതിന്റെ പല പല ഷെയ്ഡ്സ്, ആ ഒരു ഷെയ്ഡാണ് നമ്മൾ പുറത്ത് മൊത്തം മെയിൻറ്റെയിൻ ചെയ്തേക്കുന്നത്.
യെസ്, ചെയ്തിരിക്കുന്നത്.
സിമ്പിളായിട്ട് നമ്മൾ അങ്ങനെ ചെയ്തേക്കുന്നത്.
ഉപയോഗിച്ചിരിക്കുന്ന ബ്രിക്ക്.
ഉപയോഗിച്ചേക്കുന്നത് നമുക്ക് എംബ്രിക് ആയിരുന്നു.
യെസ്,
നമ്മൾ സൈറ്റ് ഫസ്റ്റ് വിസിറ്റ് ചെയ്തപ്പം നമുക്കൊരു ഭയങ്കര ബെയർ ആയിട്ട് ഭയങ്കര എക്സ്പോഷർ കൂടിയൊരു പ്രോപ്പർ പ്ലോട്ടാണ് നമ്മൾ കണ്ടിരുന്നത്. അപ്പൊ ബിൽഡിംഗ് ആസ് if നമുക്ക് ഒരു തെർമൽ ഇൻസുലേഷനും പ്രോപ്പർ എയർ വെന്റിലേഷൻ സർക്കുലേഷൻ ഒക്കെ മെയിൻറ്റെയിൻ ചെയ്യണമായിരുന്നു. അപ്പൊ അങ്ങനെ ഒരു കോൺസെപ്റ്റിലോട്ട് വന്നപ്പം നമുക്ക് ബിൽഡിംഗ് ബ്ലോക്കിന് ഏറ്റവും യോജ്യമായത് നമുക്ക് എംബ്രിക്ക് തന്നെയാണെന്നാണ്.
അങ്ങനെ തന്നെയാണ് നമ്മൾ ഉപയോഗിച്ചത്.
അതെ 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 അതെ.
ഇതിൽ നമ്മുടെ ബിൽഡിംഗ് ഓണർ രഞ്ജിത്തിനോട് സംസാരിച്ചപ്പോൾ പുള്ളി പറഞ്ഞൊരു കാര്യമുണ്ട്, ഇന്റീരിയർ ഒക്കെ ഞങ്ങളുടെ റിക്വയർമെന്റ് കൊടുത്തോളൂ, നിങ്ങളാണ് ഇത് ചെയ്തതെന്ന്. ഈ പേപ്പർ ബോട്ടിന്റെ ഒരു ശൈലി എന്തുകൊണ്ട് അങ്ങനെ ഒരു ശൈലി തിരഞ്ഞെടുക്കാനായിട്ടുള്ള റീസൺ?
നമ്മളുടെ ഈ ഒരു കോൺസെപ്റ്റും ക്ലയന്റിന്റെ റിക്വയർമെന്റും പ്ലോട്ട് ഏരിയയും കൺസിഡർ ചെയ്തപ്പോൾ നമുക്ക് ലാർജർ ഏരിയാസ് ഓപ്പണിങ്സ് കൊടുക്കണമായിരുന്നു.
ഓക്കെ,
പിന്നെ ഈ പറഞ്ഞ പോലെ നമുക്ക് ഒരു ഈ പ്ലോട്ട് നമുക്ക് ഭയങ്കര ഒരു വ്യൂ പോയിന്റ് ആണ്.
ആണ്.
അപ്പം നമുക്ക് ഒരു യൂണീക്ക് പ്രോജക്റ്റ് സാറിനും മാഡത്തിനും താല്പര്യമുണ്ട്.
ഉവ്വ ഉവ്വ.
അപ്പം അങ്ങനെ ഒരു കോൺസെപ്റ്റിൽ നമുക്ക് ഹൈറ്റ് ഒക്കെ കൺസിഡർ ചെയ്തപ്പം അങ്ങനെ ഒരു ഇൻഫ്ലുവൻസ് ചെയ്തേക്കുന്ന പേപ്പർ ബോട്ടിന്റെ ഡിസൈൻസിൽ നിന്നാണ്. ഷെയ്ഡൊക്കെ ആ ഒരു ആംഗുലർ രീതിയിലാണ് നമ്മൾ ചെയ്തേക്കുന്നത്.
ചെയ്തിരിക്കുന്നത്. ഇത് നമ്മൾ ഇത് കാസ്റ്റ് ചെയ്തിരിക്കുന്നതാണോ? അതായത് സിറ്റ് ഔട്ട്?
സിറ്റ് ഔട്ട് നമ്മൾ പെട്ടെന്ന് കണ്ട അത്രയും സ്ലീക്ക്നെസ് ഉള്ളതുകൊണ്ടാണ് നമ്മൾ ലിൻഡലിൽ നിന്ന് കാൻഡിലിവർ ചെയ്ത് ഒരു ക്രോസ് ബീമും കൂടി കൊടുത്ത് ഏറ്റവും ഒരു സ്ലീക്കായിട്ട് കോൺക്രീറ്റിൽ നിന്ന് എത്ര ചെയ്യാവുന്നോ ആ രീതിയിലാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്.
ആന്നാന്ന്, അതെ ചെയ്തിരിക്കുന്നത്. ഒരു നല്ല കോണ്ടംപററി, അതായത് വ്യത്യസ്തമായ ഒരു കോണ്ടംപററി ഡിസൈൻ എന്ന് വേണം പറയാനായിട്ട്. അത്ര ഭംഗിയായിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഇത് ഈ ഭിത്തി 1x1 ടൈലാണ് യൂസ് ചെയ്തിരിക്കുന്നത്.
അതെ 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 അതെ
അതായത് ശരിക്കും നമ്മുടെ എന്താ പറയുന്നത്, ഒരു ഈ കളറിന്റെ, അതായത് മോണോക്രോമാറ്റിക് എന്ന് പറയുന്ന ആ കളർ തീമിനോട് യോജിച്ച രീതിയിലുള്ള 1x1 സൈസിലുള്ള ടൈൽ യൂസ് ചെയ്തിരിക്കുന്നു.
അതെ. നമുക്ക് എക്സ്പോസ്ഡ് സിമെന്റിന്റെ ആ ഒരു പാറ്റേൺ റസ്റ്റിക് ഫിനിഷ് കിട്ടാൻ വേണ്ടി ആ ഒരു 1x1 rustic paper ജോയിന്റോട് കൂടി ചെയ്തേക്കുവാണ്.
യെസ്, ചെയ്തിരിക്കുന്നത്. ഞാൻ ഇറങ്ങിയപ്പോൾ ഞാൻ ആദ്യം വിചാരിച്ച ടെക്സ്ചറാണെന്നാണ് വിചാരിച്ചത്. അത് അന്നേരം പറഞ്ഞപ്പോഴാണ് എനിക്ക് മനസ്സിലാകുന്നത് ഇതെല്ലാം സ്റ്റീൽ വിൻഡോസ് അല്ലേ ചെയ്തിരിക്കുന്നത്?
അതെ അതെ അതെ. ഇതെല്ലാം ടാറ്റ സ്റ്റീലിന്റെ
ടോട്ടലി അത് അങ്ങനെ തന്നെയാണ്.
അതെ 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 അതെ, ടോട്ടലി അങ്ങനെയാണ്.
യെസ്,
ഫ്രെയിംസ്, ഡോർ ഫ്രെയിംസ് ഉൾപ്പെടെ നമ്മൾ അങ്ങനെ ചെയ്തേക്കുന്നത്.
ഉൾപ്പെടെ ചെയ്തിരിക്കുന്നത് അങ്ങനെയാണ്. അടുത്തത് നമ്മുടെ അറ്റാച്ച് ചെയ്തുകൊണ്ടുള്ള കാർ പോർച്ച്. കാർ പോർച്ചും എനിക്ക് തോന്നുന്നു നമ്മൾ എങ്ങനെയാണ് ചെയ്തിരിക്കുന്നത്?
അതെ അതെ അതെ. കാർ പോർച്ച് എന്ന് പറയുമ്പോൾ നമുക്ക് ഈ എലിവേഷനുമായിട്ട് വരുമ്പോൾ ഏറ്റവും സ്ലീക്ക് ആയിട്ട് നമ്മുടെ ആ സിറ്റൗട്ടുമായിട്ട് അതിനേലും സ്ലീക്ക് ആയിട്ട് ചെയ്യാൻ വേണ്ടി നമ്മൾ വി ബോർഡാണ് യൂസ് ചെയ്തേക്കുന്നത് പ്രൈമറി എലമെന്റ്.
ഓക്കെ, ഓ ഓക്കെ
പിന്നെ നമ്മൾ അതിനെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടി പോളി കാർബണേറ്റ് വെച്ച് ടോപ്പിൽ സീൽ ചെയ്തിട്ടുണ്ട്.
ഓക്കെ, ബ്ലാക്ക് പെയിന്റും അടിച്ചിരിക്കുന്നല്ലേ?
അതെ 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 അതെ. പിന്നെ നമ്മൾ ജിയുടെ സെക്ഷൻസ് വെച്ചിട്ടാണ് support load bear ചെയ്തേക്കുന്നത്.
Yes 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 yes. Black അടിച്ചിരിക്കുന്നതുകൊണ്ട് ശരിക്കും വി ബോർഡിലാണെന്ന് പോലും നമുക്ക് മനസ്സിലാവാത്ത രീതിയിലാണ് ചെയ്തിരിക്കുന്നത്.
അതെ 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 അതെ
ഇനി നമുക്ക് ഇവിടെ ശരിക്കും പറഞ്ഞാൽ പ്രത്യേകിച്ച് ഇവർ വെള്ളം ഇറങ്ങാനായിട്ടുള്ള ഉദ്ദേശത്തോടെയാണെന്ന് വിചാരിക്കുന്നത് ബേബി മെറ്റലാണ് യൂസ് ചെയ്തിരിക്കുന്നത് ലാൻഡ്സ്കേപ്പിന്.
അതെ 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 അതെ.
ബൗണ്ടറി കൃത്യമായിട്ട് തിരിച്ചിട്ടുണ്ട്
ബൗണ്ടറി ഒക്കെ ഒരു മിനിമൽ ആയിട്ട് ചെയ്താൽ മതി.
രീതിക്കാണ്.
നമുക്ക് ജസ്റ്റ് ഒരു പാർഷ്യൽ ഡിസ്ട്രിബ്യൂഷൻ എന്നുള്ള ഒരു രീതിയിൽ ചെയ്തേക്കുന്നു.
യെസ്, വീട് വിസിബിൾ ആണ്, അതാണ് ഇതിന്റെ പ്രധാന സംഗതി.
അതെ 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 അതെ
സിറ്റ് ഔട്ട് ശരിക്കും നല്ല എലവേഷൻ കൊടുത്താ ചെയ്തിരിക്കുന്നത് അല്ലേ?
അതെ അതെ അതെ.
ഗ്രാനൈറ്റ് ആണ് യൂസ് ചെയ്തിരിക്കുന്നത്. സൈഡിൽ വന്നിരിക്കുന്നത് ടൈൽ ഒട്ടിച്ചിട്ടുണ്ട്
ടൈലാണ്, നമ്മൾ മെയിൻ ഫ്ലോർ ടൈല് തന്നെയാണ്.
ഉപയോഗിച്ചിരിക്കുന്നത്. ഓപ്പൺ ആയിട്ടുള്ള സിറ്റ് ഔട്ട് കൊടുത്തിരിക്കുന്നു അല്ലേ?
അതെ.
നമുക്കിനി സിറ്റ് ഔട്ടിലേക്ക് കയറാം. സിറ്റ് ഔട്ടിൽ നോക്കുമ്പോൾ കാസ്റ്റ് ചെയ്തുകൊണ്ടാണെന്ന് തോന്നുന്നു ഇതിന്റെ ഹൈറ്റ് നോർമൽ ഹൈറ്റിൽ നിന്ന് കുറച്ച്
ഒരു 7.5 ഫീറ്റ് ഒക്കെയാണ് നമ്മൾ മെയിൻറ്റെയിൻ ചെയ്തേക്കുന്നത്.
വന്നിരിക്കുന്നത്.
പിന്നെ നമുക്ക് ക്ലയന്റിന് ഈസ്റ്റിലോട്ട് നമുക്ക് ഓപ്പണിംഗ് വേണമായിരുന്നു. അതുകൊണ്ട് നമ്മൾ സിറ്റൗട്ട് ഒന്ന് ടിൽറ്റ് ചെയ്ത് ഇങ്ങനെ എൻട്രൻസ് വന്നേക്കുന്നത്.
ആ ആ ആ ഓക്കെ, യെസ് യെസ് യെസ്. അപ്പൊ ഈസ്റ്റാണ്, അതുകൊണ്ട് ഇവിടെ അത് ഓപ്പൺ ആക്കി കൊടുത്തിട്ടുണ്ട് ഡോറ്.
ഈസ്റ്റാണ്, അത് ഈസ്റ്റാണ്. അതെ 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 അതെ
ഈ യഥാർത്ഥത്തിൽ പല ആൾക്കാരും ഇന്ന് എല്ലാവരും വുഡിൽ നിന്ന് മാറി സ്റ്റീലിലോട്ട് വരാൻ തുടങ്ങി അല്ലേ?
അതെ അതെ അതെ
എനിക്ക് തോന്നുന്നു നമുക്ക് കൂടുതൽ ഈസി ആയിട്ട് പെട്ടെന്ന് ടൈംലി നമുക്ക് കൊടുക്കാൻ പറ്റുന്നു, ബെസ്റ്റ് പ്രോഡക്റ്റ് കൊടുക്കാൻ പറ്റും.
അതെ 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 അതെ. ഏറ്റവും ടെക്സ്ചർ പോലും അത്രയും പെർഫെക്ഷനും.
യെസ്, അങ്ങനെ ചെയ്തിരിക്കുന്ന ഫ്രണ്ട് ഡോറാണ്. നമുക്കിനി അകത്തേക്ക് കയറാം. ഇതിന്റെ ഉള്ളിൽ വരുമ്പോഴത്തേക്കും എന്താ പറയുന്നത്, അതിന്റെ കറക്റ്റ് തീം വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഉള്ളിലേക്ക് കയറാം. ഇതില് യഥാർത്ഥത്തിൽ ഉള്ളിലേക്ക് കയറുമ്പോഴത്തേക്കാണ് ഇതിന്റെ ഒരു പ്രത്യേകത മനസ്സിലാവുന്നത്.
അതെ
അതായത് ഇതിന് ഉള്ളിൽ നിങ്ങൾ ചെയ്തിരിക്കുന്നത് ഒരു ഡബിൾ ഹൈറ്റിലുള്ള അല്ലേ?
അതെ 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 അതെ.
ഇവിടെ നോക്കിയാൽ കാണാം, ഇതൊരു ബ്രിഡ്ജാണേ. ഈ ബ്രിഡ്ജ് എനിക്ക് ഭയങ്കര വീക്ക്നെസ്സാണ്. വീട്ടിൽ ഞാനിങ്ങനെ ഒരു ബ്രിഡ്ജ് ഇട്ടിട്ടുണ്ട്, ഇതേപോലെ ഭീമ അവിടെ നമ്മൾ കൊടുത്തിട്ടുണ്ട്.
അതെ
ഡബിൾ ഹൈറ്റിലെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇത് പില്ലർ സ്ലാബാണ് ചെയ്തിരിക്കുന്നത്.
അതെ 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 അതെ
അത് മേളിൽ ചെല്ലുമ്പം കാണാം, അതൊരു റൂമിലേക്ക് തന്നെ എലവേറ്റ് ചെയ്തിട്ടുണ്ട്. പില്ലർ സ്ലാബ് വളരെ ഭംഗിയായിട്ട് നിങ്ങൾ ചെയ്തും വെച്ചിട്ടുണ്ട്. ചട്ടിയാണല്ലേ യൂസ് ചെയ്തിരിക്കുന്നത്,
അതെ അതെ. ചട്ടിയാണ് നമ്മൾ ഫില്ലർ മെറ്റീരിയൽ ആയിട്ട് ഉപയോഗിച്ചേക്കുന്നത്.
ഒത്തിരി മെറ്റീരിയൽ യൂസ് ചെയ്യുന്നുണ്ട് അല്ലേ?
അതെ അതെ. ഒത്തിരി ഒത്തിരി വെറൈറ്റി, ഒത്തിരി കോൺസെപ്റ്റ് നമുക്ക് ഉപയോഗിക്കാം.
ഓട്, ചട്ടി, പിന്നെ എനിക്ക് തോന്നുന്നു അങ്ങനെ ചിരട്ട പോലുള്ള പോലും യൂസ് ചെയ്യുന്നുണ്ടെന്ന് പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്.
അതെ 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 അതെ. ഒത്തിരി നമുക്ക് സ്കൈലൈറ്റ് ഓപ്ഷൻസ് ഒക്കെ കൊടുക്കാം. നമ്മളിവിടെ ഒരു സിമ്പിൾ ആൻഡ് എലിഗന്റ് ആയിട്ട് ഒരു മിനിമലിസ്റ്റിക് അപ്രോച്ച് എന്നുള്ള രീതിയിൽ അതെ
ചെയ്തിരിക്കുന്നു. യെസ്. അപ്പൊ നമുക്കിവിടെ ആദ്യം ലിവിങ്ങിലേക്ക് വരാം.
അതെ
ഓപ്പൺ ആണ് യഥാർത്ഥത്തിൽ. കാര്യം ലിവിങ്ങും ഡൈനിങ്ങും ആയിട്ടുള്ള ചെറിയൊരു പാർട്ടീഷൻ മാത്രമേ കൊടുത്തിട്ടുള്ളൂ. ഇത് എത്രയുണ്ടാണ് ലിവിങ് സൈസ്
കൊടുത്തിട്ടുള്ളൂ. ഇത് നമുക്കൊരു 10 by 12 ഒക്കെ വരുന്നുള്ളൂ.
വരുന്നുള്ളൂ?
ഏറ്റവും ഒരു മിനിമൽ.
ഓക്കെ,
പക്ഷെ നമ്മൾ ഡബിൾ ഹൈറ്റിലോട്ട് ഓപ്പൺ ആ നിൽക്കുന്നത് കൊണ്ട് അങ്ങനെ ഒരു ചെറു കൺസ്ട്രെയിൻ തോന്നില്ല നമുക്ക്.
തോന്നത്തില്ല.
പിന്നെ ഒരു വലിയ നമുക്ക് ഫ്രഞ്ച് വിൻഡോ 3 ഷട്ടേർഡ് വരുന്നുണ്ട്.
അതെ, വിത്ത് ബ്ലൈൻഡ്സ്.
ഇത് നമ്മൾ TV യൂണിറ്റിനുള്ള.
TV ഉണ്ട്. TV unit നിങ്ങളൊരു യൂണിറ്റ് ആയിട്ടല്ല, TV area ആയിട്ടാണ് ഫിക്സ് ചെയ്തിരിക്കുന്നത്.
അതെ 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 അതെ.
ഓപ്പൺ ആയിട്ടുള്ള ലഡ്ജസ് ഒക്കെ കൊടുത്ത് സ്റ്റോറേജ് താഴെ കൊടുത്തുകൊണ്ട് TV area ചെയ്തിരിക്കുന്നു. ഇവിടെ വിത്ത് റഗ് സഹിതം ഇത് ചെയ്തെടുത്തായിരിക്കും അല്ലേ?
അതെ അതെ അതെ. ഇത് നമ്മൾ കസ്റ്റം ചെയ്തതാണ്, ഈ ഒരു തീമുമായിട്ട് മാച്ച് ചെയ്യുന്ന പോലെ.
കസ്റ്റം ചെയ്തെടുത്താണ്. മൾട്ടിവുഡാണ് യൂസ് ചെയ്തിരിക്കുന്നത്.
അതെ അതെ, മൾട്ടിവുഡ് ആണ്.
യെസ്. ഇവിടെ നമ്മൾ എനിക്ക് തോന്നുന്നു കോർണർ സോഫ ചെയ്തിരിക്കുന്നു.
ആ ആ
അതുപോലെ എലമെന്റ്സ് മിനിമൽ ആയിട്ടുള്ള മിനിമലിസ്റ്റിക് ആയിട്ടുള്ള എലമെന്റ്സ് ആണ് കൂടുതലും നിങ്ങൾ
ആ ആ അതെ Interior നമ്മളൊരു ഏറ്റവും മിനിമൽ ആയിട്ടും ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള രീതിയിലാണ് നമ്മൾ ഇന്റീരിയർ അപ്രോച്ച് ചെയ്തേക്കുന്നത്.
ചെയ്തിരിക്കുന്നത്. ഇത് ഡൈനിങ്ങുമായിട്ടുള്ള പാർട്ടീഷൻ ആണ്. അപ്പോൾ ഇതും ഈ പറഞ്ഞ പോലെ നിങ്ങൾ മൾട്ടിവുഡിൽ CNC cut ചെയ്തിട്ട് അതിൽ നമ്മുടെ മെറ്റൽ ഫ്രെയിം ചെയ്തിട്ടുള്ള ഒരു പാർട്ടീഷൻ കൊടുത്തിട്ടുണ്ട്.
അതെ അതെ, മേളിലൊരു പ്ലാന്റർ ബോക്സും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്.
പ്ലാന്റർ ബോക്സും സഹിതം കൊടുത്തിരിക്കുന്നു. നമുക്കിനി നേരെ നമ്മുടെ കിച്ചണിലേക്ക് വരാം. ഓപ്പൺ കിച്ചൺ ആണല്ലേ?
അതെ അതെ അതെ
ഓപ്പൺ കിച്ചൺ എന്ന് പറയുമ്പോഴത്തേക്കും ഇവിടം തൊട്ട് തുടങ്ങിയാൽ നമ്മളൊരു ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടർ ചെയ്തിട്ടുണ്ട്.
അതെ അതെ,
അതിൽ 20 mm തിക്നെസ് ഉള്ള ഗ്രാനൈറ്റ് കൊടുത്തിട്ടുണ്ട്.
ഗ്രാനൈറ്റ് കൊടുത്തേക്കുന്നു.
രണ്ട് ഇരിക്കാനായിട്ടുള്ള സംവിധാനം. ഇത് എന്താണ്?
ചാർക്കോൾ പാനൽസ് ആണ് നമ്മൾ മറൈൻ പ്ലൈവുഡിൽ ചാർക്കോൾ പാനൽസ് വെച്ചിട്ട് ഒന്ന് ഹൈലൈറ്റ് ചെയ്തേക്കുന്നു.
യെസ്, പാനൽസ് പേസ്റ്റ് ചെയ്തിരിക്കുകയാണ്. ഓക്കെ, ഇതൊരു മിനിമൽ എന്ന് പറഞ്ഞാലും അവരുടെ ആവശ്യം അനുസരിച്ചിട്ടായിരിക്കും എനിക്ക് തോന്നുന്നു ഐലൻഡ് സംവിധാനം കൊടുത്തിട്ടുണ്ട്.
അതെ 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 അത്യാവശ്യം നമ്മുടെ വാസ്തുവിന്റെ ഒരു ഇത് വെച്ചിട്ടും നമുക്ക് കിച്ചൺ സൈസ് ഒരു ലാർജർ ആയിരുന്നു.
ചെറിയ ഐലൻഡ് കേട്ടോ, വർക്കിംഗ് ഐലൻഡ് എന്ന് വേണമെങ്കിൽ പറയാം. ഓ, എത്രയുണ്ട്?
പിന്നെ ഇത് നമുക്ക് 4.5 meters by 4 മീറ്റേഴ്സോളം.
അത്രയുണ്ട്.
അതെ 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 അതെ.
ഓ, ഓക്കെ ഓക്കെ,
അപ്പം അതിനെ നമുക്ക് ഒപ്റ്റിമൈസ് ചെയ്യണമായിരുന്നു. അങ്ങനെയാണ് ഐലൻഡ് കിച്ചണിന്റെ ഒരു കോൺസെപ്റ്റ് വന്നത്.
യെസ്,
പിന്നെ ഇത് മെയിൻ കിച്ചണും വർക്കിംഗ് കിച്ചണും.
എല്ലാം ഇത് തന്നെയാണ്.
അതെ അതെ. പിന്നെ ഒരു സർവീസ് റൂം മാത്രമാണ് നമുക്ക് അറ്റാച്ച് ചെയ്ത് വന്നേക്കുന്നത്.
അവിടെ പ്രത്യേകിച്ച് ഒന്നുമില്ല, സർവീസ് റൂം എന്നുള്ള കോൺസെപ്റ്റ് തന്നെയുള്ളൂ.
അതെ അതെ, ഒരു വാഷിംഗ് മെഷീൻ ഒക്കെ പ്ലേസ് ചെയ്യാവുന്ന ലോണ്ടറി.
എല്ലാ വർക്കും നടക്കും ഇവിടെ തന്നെയാണ്.
അതെ അതെ അതെ.
യെസ്, അതിലിവിടെ സ്ലാബ് നമ്മൾ നേരത്തെ പറഞ്ഞു. ഇതെല്ലാം ചെയ്തിരിക്കുന്ന ഏതാണ്
നമുക്ക് മൾട്ടി വുഡിൽ തന്നെ ലാമിനേറ്റ് ഉപയോഗിച്ചാണ് നമ്മൾ ചെയ്തേക്കുന്നത്.
ചെയ്തിരിക്കുന്നത്? PVC blinds. ഇവിടെയാണ് നമ്മുടെ ഹുഡ് ആൻഡ് ഹോബ് കൊടുത്തിരിക്കുന്നത്.
അതെ അതെ അതെ. ഇതും ഈസ്റ്റ് ഡയറക്ഷനിലോട്ടുള്ള ഒരു.
കിഴക്കോട്ടല്ലേ?
അതെ അതെ അതെ.
യെസ്, ഫേബറിന്റെ ഹുഡ് ആൻഡ് ഹോബാണ്. ഇവിടെ നമ്മുടെ അതിനോട് ചേർന്ന് തന്നെ നമ്മൾ ഫ്രിഡ്ജ് വെക്കാനായിട്ടുള്ള സംവിധാനം കൊടുത്തിട്ടുണ്ട്.
റെഫ്രിജറേറ്റർ,
ഇവിടെ എല്ലാ ആക്സറീസ് ഇവർക്ക് ആവശ്യമുള്ള pull out Unit, cutlery, tandem എല്ലാ സഹിതവും ചെയ്തിട്ടുണ്ട്.
cutlery. അതെ അതെ
ഞങ്ങളതൊന്നും തുറന്ന് കാണിക്കാന്ന് വെച്ചാൽ ഇവിടെ ഇപ്പം വർക്കിംഗ് ആണ്, താമസമുണ്ട്, അതുകൊണ്ട് മനസ്സിലാക്കുമെന്ന് വിചാരിക്കുന്നു. അവിടെ പിന്നെ ഓവനും എല്ലാം അവിടെ തന്നെ പ്ലേസ് ചെയ്യുന്ന രീതിയിലാണ് ചെയ്തിരിക്കുന്നത്.
അതെ അതെ അതെ
ഇതില് ഇപ്പൊ ഇവിടെ നമുക്കൊരു എന്താ പറയുന്ന ഒരു പാർട്ടീഷൻ നോർമലി ഉള്ളൊരു കോൺക്രീറ്റ് അല്ല, സാധാരണ പാർട്ടീഷൻ വന്നിരുന്നെന്നുണ്ടെങ്കിൽ ഭയങ്കര കൺജസ്റ്റഡ് ആവും.
അതെ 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 അതെ.
ഹൈറ്റ് കൂടുതൽ, then അതുപോലെ തന്നെ പാർട്ടീഷന്റെ ആ ഒരു സംഗതി കൂടെ വരുമ്പോഴത്തേക്കും ഡൈനിങ് നിങ്ങൾ കൺജസ്റ്റഡ് ആയില്ല.
ഇല്ല ഇല്ല ഇല്ല. അതുമല്ല, പാർട്ടീഷൻ നമുക്ക് സെൻട്രലി പ്ലേസ് ചെയ്യണമായിരുന്നു. നമുക്ക് ഡോറ് തുറക്കുമ്പോഴേ ആ ഒരു കോർട്ട്യാർഡിലോട്ട് വരണമായിരുന്നു വ്യൂ.
യെസ്, ഉവ്വ ഉവ്വ,
പിന്നെ നമുക്ക് ഡൈനിങ് ഏരിയ മാത്രം ഒരു പ്രൈവസി കിട്ടിയാൽ മതി.
അതെ
പിന്നെ നമുക്ക് ഇവിടെ ഒരു സർക്കുലേഷനും എൻഷുർ ചെയ്യണമായിരുന്നു.
അതെ അതെ അതെ
അങ്ങനെയാണ് ഈ പാർട്ടീഷൻ ഇങ്ങനെ സെൻട്രലി വന്നത്.
വന്നത്. ഡൈനിങ് ടേബിൾ അത് വേണമെങ്കിൽ 6 സീറ്റർ ആക്കാൻ പാകത്തിനുള്ള ഡൈനിങ് ടേബിളാണ് കൊടുത്തിരിക്കുന്നത്.
അതെ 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 അതെ.
ഇതെനിക്ക് വന്നാൽ ഒരു കസ്റ്റമൈസ് ചെയ്തോ വാങ്ങിയതോ?
കസ്റ്റമൈസ് ചെയ്ത് തന്നെ ചെയ്തതാണ്.
ചെയ്തെടുത്താണ്. ഗ്ലാസ് ആണ് ടോപ്പ് കൊടുത്തിരിക്കുന്നത്, അങ്ങനെ കൊടുത്തിരിക്കുന്നു. പിന്നെ പ്രധാനമായിട്ടും ഇവിടെയാണ് വാഷിംഗ് ഏരിയ വന്നിരിക്കുന്നത്. അത് ഒരു വിത്ത് ഒരു ഹെക്സഗണൽ ഷേപ്പിലുള്ള വിത്ത് മിറർ കൊടുത്തുകൊണ്ട് ടോപ്പ് ഏരിയ ഗ്രാനൈറ്റ് ആയിട്ട് ടോപ്പിലായിട്ട് വരുന്ന ജാഗോറിന്റെ നമ്മുടെ വാഷ് ബേസിനും കൊടുത്ത് അതിന്റെ ഇതും കൊടുത്തിട്ടുള്ള ഇതെനിക്ക് വന്ന ഫോം ബോർഡല്ലേ?
അതെ അതെ, പ്രോപ്പർ ലൈൻ ആണ്.
യെസ്, ഇതിപ്പോ ആൾക്കാരൊക്കെ വളരെ ഈസി ആയിട്ട് വളരെ ചെറിയ ചെലവിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന പ്രൊഡക്റ്റുകളാണ്.
ആ ആ അതെ അതെ
കാര്യങ്ങൾ എളുപ്പമാവുകയാണ്. പണ്ട് ഇരുന്നാണ് നമുക്ക് സിമെന്റിൽ ഇത് ക്ലാഡിങ് ചെയ്തെടുക്കണം. ഇവിടെ നമ്മൾ പറയേണ്ട ഒരു സാധനം ഈ ചെറിയൊരു കോർട്ട്യാർഡാണ്. എനിക്ക് തോന്നുന്ന കോർട്ട്യാർഡൊക്കെ ആൾക്കാരുടെ ആഗ്രഹത്തിന്റെ പേരിൽ വരുന്ന സാധനങ്ങളാണ്.
അതെ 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 അതെ. ഇതിവിടെ നമുക്ക് ഡൈനിങ് 15 ഫീറ്റ് ലെങ്ത് വരുന്നുണ്ടായിരുന്നു.
ഓ ഓക്കെ,
അപ്പൊ നമുക്ക് ഈ സ്റ്റെയറിന്റെ അടി യൂട്ടിലൈസ് ചെയ്യാം എന്നുള്ളൊരു ഓപ്ഷനും പിന്നെ ഇന്റീരിയറിലൊരു കോർട്ട്യാർഡ് മിനിമം മെയിൻ്റനൻസ് ഉള്ള രീതിയിൽ കൊണ്ടുവരാം എന്നുള്ളൊരു ഓപ്ഷനിലാണ്, പ്രൊവിഷനിലാണ് നമ്മൾ ഈ കോർട്ട്യാർഡ് കൊടുത്തിരിക്കുന്നത്.
യെസ്, കോർട്ട്യാർഡ് കൊടുത്തിരിക്കുന്നത്. എനിക്ക് തോന്നുന്ന കോർട്ട്യാർഡ് വിത്ത് പൂജ യൂണിറ്റ് എന്നുള്ള കോൺസെപ്റ്റാണ് തിരിഞ്ഞിരിക്കണം അല്ലേ?
അതെ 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 അതെ.
ഇപ്പൊ ഇതിപ്പോ ഇവിടെ ഉപയോഗിച്ചിരിക്കുന്ന ടൈൽ ഏതാണ്? 4x2 സൈസാണെന്ന് മനസ്സിലായി. വിത്ത് എപ്പോക്സി ടൈലാണ് യൂസ് ചെയ്തിരിക്കുന്നത്.
വെർട്ടിഫൈഡ് 4x2 tiles ആണ് ഉപയോഗിച്ചേക്കുന്നത്.
മാസ്റ്റർ ബെഡ്റൂമിലേക്ക് നീങ്ങിയാലോ?
അതെ അതെ
ഒരു കോറിഡോർ പോലെ വന്ന് കയറാൻ പറ്റുന്ന ഒരു മാസ്റ്റർ ബെഡ്റൂമാണ് ചെയ്തിരിക്കുന്നത്.
അതെ
മാസ്റ്റർ ബെഡ് ദാ അതിലൊരു പ്രത്യേകതയും അല്ലെങ്കിൽ ഒരു പോസിറ്റീവ് സൈഡും കണ്ടത് ഉപയോഗിച്ചിരിക്കുന്ന ടൈലുകളെല്ലാം തന്നെ ഒരേ ഡിസൈൻ ടൈലാണെന്നുള്ള വേസ്റ്റേജ് നല്ല കുറയും.
അതെ അതെ അതെ.
ബുദ്ധിപരമായിട്ടുള്ള ചില സാധനങ്ങളാണല്ലേ,
വിഷ്വലി ഭയങ്കരമായിട്ട് നമുക്ക് അപ്പീലിങ്ങും.
അപ്പീലിംഗ് ആണ്.
അതെ.
കറക്റ്റ്. ഇതിൽ എടുത്തു പറയേണ്ടത് വുഡിന്റെ കിങ് സൈസ്, കിങ് സൈസിന് മുകളിലുണ്ടോ ഇത്?
കിങ് സൈസ് ആണ്, കസ്റ്റം മെയ്ഡ് തന്നെയാണ്, പക്ഷെ കിങ് സൈസ് ആണ്, തേക്ക് വുഡ് ആണ്.
കിങ് സൈസ് തന്നെയാണ് അല്ലേ? ടീക്കിലാ ചെയ്തിരിക്കുന്നത്.
അതെ.
രണ്ട് സൈഡിലും സൈഡ് ടേബിൾസ് ഉണ്ട്.
സൈഡ് ടേബിൾസ് കൊടുത്തിട്ടുണ്ട്.
രണ്ട് സൈഡ്. ഇവിടുത്തെ ഒരു പ്രത്യേകത എന്താ എനിക്ക് ഫീൽ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ കൃത്യമായിട്ടുള്ള ഫർണിച്ചർ അലൈൻമെന്റ് ക്ലിയർ ചെയ്തു എന്നുള്ളതാണ്.
അതെ അതെ അതെ. രണ്ട് സൈഡിലും സിംഗിൾ വിൻഡോസും ഇടയ്ക്ക് നമ്മളൊരു 3D highlight ടൈലും യൂസ് ചെയ്യും.
ദാ രണ്ട് സൈഡിലും ടൈലല്ലേ ഇരിക്കുന്നത്?
അതെ അതെ അതെ
ആ, നമ്മൾ ടൈലിൽ തന്നെ അത് കൈകാര്യം ചെയ്തു അല്ലേ?
അതെ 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 അതെ
ലൈറ്റിന്റെ കാര്യം പറയുകയാണെങ്കിൽ നമ്മുടെ ഹാങ്ങിങ് ലൈറ്റ് രണ്ടെണ്ണം ഇവിടെ കൊടുത്തിരിക്കുന്നു. ഈ സൈഡിലാണ് നമ്മുടെ എന്താ പറയാ ജനാല വന്നിരിക്കുന്ന വിത്ത് ബ്ലൈൻഡ്സ്. ദാ അതായത് വാർഡ്രോബ് വരുമ്പോഴത്തേക്കും ഇത് അലൂമിനിയം UV ബോർഡാണ്
അതെ അതെ അതെ. അലുമിനിയം UV ബോർഡ്സിലാണ് നമ്മൾ ഫുൾ വാർഡ്രോബ്സ് ചെയ്തേക്കുന്നത്.
ചെയ്തിരിക്കുന്നത്. ഗുണം റേറ്റ് നല്ല കുറവേ, ബഡ്ജറ്റ് നല്ല വ്യത്യാസം വരും. അവിടെ ഒരു ഡ്രസ്സിംഗ് യൂണിറ്റ് അല്ലേ ചെയ്തിരിക്കുന്നത്?
അതെ അതെ. ഡ്രസ്സിംഗ് യൂണിറ്റ് കം ഒരു വർക്കിംഗ് ടേബിൾ ആയിട്ടും നമുക്ക് യൂസ് ചെയ്യാം.
യെസ്.
പിന്നെ നമുക്കൊരു ലാർജ് ഓപ്പണിംഗ് ആണ്.
ദാ എയർ വെന്റിലേഷൻ അല്ല, ലൈറ്റിനാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്.
സ്കൈ ലൈറ്റിനാണ്.
യെസ്,
നമുക്ക് ഈ ഒരു പ്രോജക്റ്റിൽ നമുക്കൊരു 6, 6:30 കഴിഞ്ഞാൽ പോലും നല്ലൊരു ഡേ ലൈറ്റ് നമുക്ക് കിട്ടുന്നുണ്ട്. പിന്നെ നമുക്ക് ഹീറ്റ് ട്രാൻസ്മിഷനും ഇങ്ങനെ ഓപ്പണിങ്സോട് കൂടി നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും.
കിട്ടുന്നുണ്ടായിരുന്നു. യെസ് യെസ്. അപ്പൊ അങ്ങനെ ഒരു ഇവിടെ ഇവർക്ക് ലൈറ്റിന് ഭയങ്കര ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടുണ്ട്. നാച്ചുറൽ ലൈറ്റ് ഭംഗിയായിട്ട് അകത്ത് കൊണ്ടുവരാൻ ഒരുപാട് ശ്രമിച്ചിട്ടുണ്ട്, വൃത്തിയായിട്ട് വന്നിട്ടുമുണ്ട് എന്നുള്ളതാണ്. ദാ ഞാൻ എക്സ്പെക്ട് ചെയ്യാത്ത ഒരു ബാത്റൂം ആട്ടോ ഇത്. കാര്യം ഇത്ര സൈസ് ഞാൻ പ്രതീക്ഷിച്ചില്ല. ആ സൈസിനകത്ത് ഇത്രയും പാർട്ടീഷൻ ഇത്രയും വലിപ്പം പ്രതീക്ഷിച്ചില്ല.
അതെ, ഇതൊരു 9 by 7 സൈസിലുള്ള ഒരു ടോയ്ലറ്റ് ആണ്.
യെസ്, തിരിച്ചിട്ടുണ്ട്.
പിന്നെ wet area, dry area, clear partition നമ്മൾ ചെയ്തിട്ടുണ്ട്.
മാറ്റ് ഫിനിഷ് ടൈല് തറയിൽ, മാറ്റ് ഫിനിഷ് ടൈല് തന്നെ നിങ്ങൾ വോളിലും കൊടുത്ത് ചെയ്തിരിക്കുന്നു.
അതെ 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 അതെ
എല്ലാ ആക്സറീസും ഉണ്ട്. നമ്മളൊരു ബാത്റൂമിന് ആവശ്യമായിട്ടുള്ള WC, അതുപോലെ ഷവേഴ്സ്, വാഷ് ബേസിൻസ്, മിറേഴ്സ് എല്ലാം അടക്കമുള്ള, തന്നെയല്ല ഗ്ലാസ് പാർട്ടീഷൻ അടക്കമുള്ള ഒരു ബാത്റൂമാണ് വന്നിരിക്കുന്നത്.
അതെ അതെ അതെ.
ഇവിടെ താഴെ എത്ര ബെഡ്റൂമാണ്? രണ്ട് ബെഡ്റൂമാണ്.
രണ്ട് ബെഡ്റൂമാണ്. അതിൽ ഒരെണ്ണം അറ്റാച്ച്ഡ് അല്ല, പക്ഷേ കോമൺ ടോയ്ലറ്റുമായിട്ട് വളരെ ഈസിലി ആയിട്ട് ആക്സസ് ചെയ്യാവുന്ന പോലെ.
ഓ യെസ്, അറ്റാച്ച്ഡ് അല്ലാത്ത ബാത്റൂം ഇതാണ്.
അതെ അതെ
ഇപ്പൊ എനിക്ക് തോന്നുന്ന മാതാപിതാക്കളൊക്കെ വന്നു കഴിഞ്ഞാൽ അവർക്ക് യൂസ് ചെയ്യാനായിട്ട് ചെയ്തിരിക്കുന്നത്.
അതെ, ഒരു പേരൻസ് റൂം പോലെയാണ് നമ്മൾ ചെയ്തേക്കുന്നത്.
ഇവിടെയും രണ്ട് ബെഡ് ചെയ്തിട്ട് അത് സിംഗിൾ കോട്ടായിട്ട് വർക്ക്
അതെ, രണ്ട് സിംഗിൾ കോട്ട് അറ്റാച്ച് ചെയ്തേക്കുന്നുണ്ട്.
ചെയ്തെടുത്തിരിക്കുന്നു. അതിനോട് ചേർന്ന് തന്നെ ഒരു സൈഡ് ടേബിൾ അവിടെ കൊടുത്തിട്ടുണ്ട്. ദാ ഇങ്ങോട്ട് നമ്മളൊരു വാർഡ്രോബും കൊടുത്തിട്ടുണ്ട്.
വാർഡ്രോബും കൊടുത്തിട്ടുണ്ട്.
നമ്മൾ അപ്പുറേ പറഞ്ഞ അതേ മെറ്റീരിയലാണ് അവിടെ യൂസ് ചെയ്തിരിക്കുന്നത് അല്ലേ യൂസ് ചെയ്തിരിക്കുന്നത്.
അതെ, UV ബോർഡ് തന്നെയാണ് യൂസ് ചെയ്തേക്കുന്നത്.
ലൈറ്റിന്റെ കേസിൽ അപ്പുറേ പറഞ്ഞത് കണക്ക് തന്നെയാണ്. ഇതാണ് നമ്മുടെ കോമൺ വാഷ്, തുറന്ന് കാണിക്കുന്നില്ല. ഇതിന് ശരിക്കും പറഞ്ഞാൽ ഇത് യൂസ് ചെയ്യും
അതെ, അറ്റാച്ച്ഡ് ടോയ്ലറ്റ് പോലെ തന്നെ നമുക്ക് യൂസ് ചെയ്യാം.
തന്നെയാണ്, നേരെ ഓപ്പോസിറ്റ് സൈഡാണ്.
അന്ന് ഒരു കോമൺ ടോയ്ലറ്റിന്റെ.
യെസ്, അന്ന് വന്ന സമയത്ത് നമ്മുടെ ഫസ്റ്റ് പ്രോജക്റ്റിൽ നിങ്ങളുടെ സ്റ്റെയർ കേസിന്റെ സ്റ്റൈൽ അടിപൊളിയായിരുന്നു. ഇവിടെ അതുപോലെ തന്നെ സ്റ്റെയർ കേസ് ഇവർക്ക് വേറെ ഏത് ഡിസൈൻ എടുത്താലും ഇപ്പൊ ഉപയോഗിച്ചിരിക്കുന്ന ഡിസൈനുമായിട്ട് കറക്റ്റായിട്ട് മാച്ച് ആവില്ല. പക്ഷെ ഇവിടെ ആ സ്ക്വയർ പൈപ്പ് ഡിസൈൻ അങ്ങനെ കൊണ്ടുപോയിരിക്കുന്നു.
അതെ, GI തന്നെയാണ് യൂസ് ചെയ്യുന്നത്.
ഏതാ, GI ആണോ MS ആണോ യൂസ് ചെയ്തിരിക്കുന്നത്?
എന്നിട്ട് മുകളിൽ നമ്മൾ വുഡൻ റെയിലിംഗ് കൊടുത്തേക്കുന്നു.
യെസ്,
പിന്നെ സ്ട്രിങ്ങർ ബീം സ്റ്റെയർസ് തന്നെയാണ്. ആ ഒരു വിഷ്വലി ഒട്ടും സ്പേസ് ഓക്യുപ്പൈ ചെയ്യാത്ത രീതിയിലുള്ള സ്റ്റെയർ തന്നെയാണ് നമ്മൾ മെയിൻറ്റെയിൻ ചെയ്തേക്കുന്നത്.
മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്നത്. നമുക്ക് മുകളിലേക്ക് കയറാം. ഇത് നമുക്ക് താഴെ നിന്ന് എത്ര ഫീറ്റ് മുകളിലോട്ടുണ്ടാവും?
നമുക്കൊരു 21 feet height inner clearance.
Total height?
അതെ, ഇന്നർ ക്ലിയറൻസ് കിട്ടുന്നുണ്ട്.
യെസ് യെസ്,
പുറത്തോട്ട് പോകുമ്പോൾ നമുക്കൊരു 7.46 ഒക്കെ വരുന്നുണ്ട് ഹൈറ്റ്.
വരുന്നുണ്ട്. ഇവിടെ മേളിലോട്ട് വന്നു കഴിഞ്ഞാൽ എടുത്തു പറയേണ്ടത്, എനിക്കിത് പെട്ടെന്ന് റിലേറ്റ് ആവുന്ന വീട്ടിലൊരു ബ്രിഡ്ജ്, എൻ്റെ ആഗ്രഹത്തിൻ്റെ പുറത്ത് ഞാൻ ചെയ്ത സാധനമാണ് ബ്രിഡ്ജ്. ഇവിടെ അതുപോലെ ഒരു ബ്രിഡ്ജാണ്. ഈ സൈഡിൽ ലിവിങ്, ഇവിടെ സ്റ്റെയർ ഏരിയ ചെയ്തിരിക്കുന്നു.
സ്റ്റെയർ ഏരിയ. അതെ,
ഇത് വെളിയിലോട്ട് ഇറങ്ങുന്ന ഏരിയ ആണ്. എടുത്തു പറയേണ്ടത് ഉപയോഗിച്ചിരിക്കുന്ന UPVC ഡോറാണ്. വെളിയിൽ കൊടുത്തിരിക്കുന്ന ആ ഒരു സംഗതി കൊണ്ട് വെളിയിൽ നിന്ന് ശരിക്കും പറഞ്ഞാൽ ഈ ഡിസൈൻ കട്ടാവുന്നില്ല.
അതെ, ഇതൊരു ഇൻവിസിബിൾ ആയിട്ട് ഇങ്ങനെ ഒരു ഡോർ ഉണ്ടെന്ന് നമുക്കറിയില്ല. ആക്ച്വലി ബാൽക്കണിയിലോട്ടുള്ള ആക്സസ് ആണ് അത്.
യെസ്, ഇത് ബാൽക്കണിയാണ്. ഇവിടുന്ന് കറങ്ങിയാണ് ടെറസിലോട്ട് പോകുന്നത്. ബാൽക്കണി ടെറസ് എന്നുള്ളത് ഇവിടുന്ന് കണ്ടിന്യൂ ചെയ്തു പോകുന്നതാണ്. അപ്പോൾ ഈ ഏരിയയിൽ നമുക്ക് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്ന പൊതുവെ വായനാശീലമുള്ള ആൾക്കാരാണെന്ന് പ്രതീക്ഷിക്കുന്നു.
അതെ, സാറിനും മാഡത്തിനും ഒരു separate working cum library area വേണം എന്നായിരുന്നു.
ഉണ്ടായിരുന്നു.
അതെ.
അങ്ങനെ ഇവിടെ ഒരു ലൈബ്രറി ഷെൽഫായിട്ട് തന്നെ കൊടുത്തിരിക്കുന്നു. അവിടുന്ന് ദാ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇതാ ഫ്രണ്ട് എലവേഷൻ നമുക്ക് ആ ബോട്ടിന്റെ ആ ഒരു സാധനം കാണാൻ പറ്റുന്ന ആ ഏരിയയിലെ ഇത്.
ഈ വീട്ടിന്റെ ഫുൾ ഹീറ്റ് എമിഷൻസ് നടക്കുന്ന ഈ ഒരു പോയിന്റിൽ കൂടിയാണ്.
ഓ, okay okay okay, yes yes yes,
അങ്ങനെയാണ് ഡിസൈൻ ചെയ്തേക്കുന്നത്. അതായത് നമ്മൾ എലിവേഷന് വേണ്ടി ചെയ്തതല്ല, നമ്മൾ അങ്ങനെ ഇവോൾവ് ആയി വന്ന ഡിസൈനാണ്.
ആ യെസ്, ആ ഒരു ആവശ്യ ആ ഒരു യൂട്ടിലിറ്റിയിലോട്ട് കൊടുക്കുന്നു.
അതെ, അതിനെ കോൺഫിഗർ ചെയ്തെടുത്തു എന്നേ ഉള്ളൂ.
യാ,
പർപ്പസ് ആണ് മെയിൻലി ഇവിടെ സെർവ് ചെയ്യുന്നത്.
ചെയ്തിരിക്കുന്നത്. അതിൽ പ്രധാനമായിട്ടും പറയേണ്ട ഒരു സാധനം, വെളിയിൽ എലവേഷൻ നമുക്ക് കാണാൻ പറ്റും, ജാളികളാണ് പുറത്തുനിന്ന് കാണുമ്പോഴേക്കും.
അതെ,
അകത്ത് ഗ്ലാസ് ഇട്ടിട്ട് ഇപ്പോൾ വെള്ളം വരുന്നതോ അല്ലെ പ്രാണികൾ കയറുന്നതോ ഒക്കെ തടസ്സം
അതെ, നമുക്ക് ആവശ്യമുള്ളപ്പം വിൻഡ് ഫ്ലോ മെയിൻറ്റെയിൻ ചെയ്യാനും.
മെയിൻറ്റെയിൻ ചെയ്യാനും പറ്റും. ഇവിടെ വർക്ക് ചെയ്യാനായിട്ടുള്ള സാധന സാമഗ്രികൾ ഇവിടെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഏരിയ ചെറുതാണ്, യൂട്ടിലിറ്റി വലുതാണ്.
അതെ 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 അതെ
അതാണ് ഇങ്ങനെയുള്ള ഏരിയാസിന്റെ പ്രത്യേകത. ഞാൻ താഴെ നിന്ന് കാണിച്ചിരുന്നു, ഇവിടെ റോ ആയിട്ടാണ് ഇട്ടിരിക്കുന്നത്. ജസ്റ്റ് പെയിന്റ് ചെയ്ത് കൊടുത്തിട്ടുള്ളൂ. ഒരു ഗ്രീനിഷ് സാധനോടെ നിങ്ങൾ മിക്സ് ചെയ്ത് അടിച്ചിരിക്കുന്നത് അല്ലേ?
അതെ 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 അതെ. ഇപ്പൊ നമ്മുടെ കോൺസെപ്റ്റിൽ വന്നേക്കുന്ന ഹീറ്റ് എമിറ്റ് ചെയ്യാൻ പോകാനുള്ള എല്ലാ പ്രൊവിഷനും നമ്മൾ കൊടുത്തു. ഇനി പുറത്തുനിന്ന് വരുന്ന ഹീറ്റിനെ പ്രിവെന്റ് ചെയ്യാൻ വേണ്ടിയാണ് നമ്മൾ ഫസ്റ്റ് ഫ്ലോർ സ്ലാബ് മൊത്തം ഫില്ലർ സ്ലാബ് ടെക്നോളജി വെച്ചിട്ട് ചെയ്തേക്കുന്നത്.
ഇട്ടിട്ടുണ്ട്. ഓ ഓ ഓക്കെ, ചെയ്തിരിക്കുന്നത്
അപ്പൊ ഒരുപാട് ഹീറ്റ് റിഡക്ഷൻ വന്നിട്ടുണ്ട്.
ചെയ്യാൻ പറ്റും. ട്രാക്ക് ലൈറ്റാണ് കൊടുത്തിരിക്കുന്നത്.
അതെ അതെ, ട്രാക്ക് ലൈറ്റ് ആണ്.
മാഗ്നറ്റിക് ട്രാക്സ് ആയിരിക്കും എന്ന് വിചാരിക്കുന്നു. യെസ്, ഫോക്കസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നാളെ നമുക്ക് വേറെ ഫോക്കസിലോട്ട് കൊടുക്കാൻ പാകത്തിന് ട്രാക്ക് ലൈറ്റ് ചെയ്തു.
അതെ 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 അതെ.
മുകളിൽ ഒരു വിസിറ്റേഴ്സ് ബെഡ്റൂം എന്നുള്ള കോൺസെപ്റ്റിലാണ് ഇവർ ഇപ്പം ചെയ്തിരിക്കുന്നതെന്ന് പ്രതീക്ഷിക്കുന്നു.
ഒരു ഗസ്റ്റ് ബെഡ്റൂം ആയിട്ടാണ്.
ഗസ്റ്റ് ബെഡ്റൂം, അതിൽ ഇവിടെ ബെഡ് കോട്ട് നോർമലി ഉള്ളൊരു ബെഡ് കോട്ടാണ് പോയിരിക്കുന്നത്. അവിടെ ഹൈലൈറ്റ് വോള് ചെയ്തിട്ടുണ്ട്.
ഒരു ഡിസൈനർ സീരീസ് സ്റ്റൈലാണ് നമ്മൾ.
യെസ്, ഇത് നമ്മൾ താഴെ പറഞ്ഞ സെയിം സാധനം തന്നെയല്ലേ
അതെ അതെ അതെ, UV ബോർഡിന്റെ ആണ്.
ചെയ്തിരിക്കുന്നത്. ഇവിടെ പിന്നെന്ന് വെച്ചാൽ നോർമലി നമ്മുടെ സാധാരണ ഒരു ടോയ്ലറ്റാണ് കൊടുത്തിരിക്കുന്നത്.
ഒരു ടോയ്ലറ്റ്, ഒരു മിനിമൽ സൈസിലുള്ള ഒരു ടോയ്ലറ്റ്.
ടോയ്ലറ്റാണ് കൊടുത്തിരിക്കുന്നത്. അങ്ങനെ ടോയ്ലറ്റ് കൊടുത്താണ് തീർത്തിരിക്കുന്നത്. ഈ ഒരു സ്ക്വയർ, നമ്മൾ സ്ക്വയർ ഫീറ്റ് കണക്കാക്കി പറഞ്ഞാൽ 2000-ന് തൊട്ട് താഴെ.
അതെ അതെ, തൊട്ട് താഴെ തന്നെയാണ് സ്ക്വയർ ഫീറ്റ്.
യെസ്, ഇതിൽ എടുത്തു നോക്കുമ്പോഴത്തേക്കും നമുക്ക് എന്താ പറയുന്നത്, തീർന്നു കഴിഞ്ഞപ്പോൾ ഒരു പ്രത്യേകത എന്താ ഉള്ളത്?
എങ്ങനെയാണ്
അതായത് പ്രൊജക്ടിന്റെ ഒരു പ്രത്യേകതയായിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്തൊരു സംഗതി,
പ്രൊജക്ട്? ഓഫ് കോഴ്സ് ഒരു യുണീക്ക് പ്രൊജക്റ്റ് ആണ്. നമുക്ക് പുറത്തുനിന്ന് കാണുമ്പോഴേ അറിയാം.
എലവേഷൻ തന്നെ അങ്ങനെ തന്നെ.
പിന്നെ നമുക്കിങ്ങനെ ഒരു ബെയർ ആയിട്ടുള്ള ഒരു ലാൻഡിൽ എൻവയോൺമെന്റിന് കൊടുക്കാവുന്ന ഏറ്റവും നല്ലൊരു ഗിഫ്റ്റും ബിൽഡിംഗ് ആസ് if thermal ഇൻസുലേഷനും maximum natural റിസോഴ്സിനെ optimise ചെയ്യുന്നു എന്നതാണ് ഞങ്ങൾ കണ്ടേക്കുന്ന ഒരു, നമ്മളാൽ കഴിയുന്നത് മാക്സിമം ചെയ്യാൻ പറ്റിയേക്കുന്നത് അങ്ങനെയാണ്.
അപ്പോൾ നമസ്കാരം.
നമസ്കാരം.
അദ്ദേഹം എഞ്ചിനീയറാണ്, ആൾ ആർക്കിടെക്റ്റാണ്. അതായത് ഒരു കോംബോ ഓഫറാണ് കൊടുക്കുന്നത് അല്ലേ?
അതെ,
നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞപ്പോഴത്തേക്കും യഥാർത്ഥത്തിലൊരു പ്രൊജക്ട് ചെയ്യുമ്പോഴത്തേക്കും കഴിഞ്ഞ പ്രാവശ്യം വീഡിയോയിൽ നിങ്ങൾക്ക് ഒരുപാട് കോൾസ് വന്നിട്ടുണ്ടാകുമെന്ന് എനിക്കറിയാം.
തീർച്ചയായും തീർച്ചയായും.
നമ്മൾ അതുകൊണ്ട് തന്നെ ഞാനത് മുൻകൂട്ടി ചോദിച്ചൊരു കാര്യമുണ്ട്, എവിടെയൊക്കെ സർവീസ് ചെയ്യുന്നു? ഇപ്പം എങ്ങനെയാണ് സർവീസ്?
അതെ അതെ. ഇപ്പം ഞങ്ങൾ ശരിക്കും പറഞ്ഞാൽ അന്ന് നമ്മൾ കേരളം മൊത്തം ചെയ്യാമെന്ന് പറഞ്ഞിരുന്നു. ഞങ്ങൾ ഏകദേശം സാറിന്റെ ഇതിനെ വെച്ചിട്ട് കോള് ഡിപ്പെൻഡ് ചെയ്ത് ഞങ്ങൾ വയനാട് വരെ പോയി കൺസൾട്ടൻസിക്കുള്ള രീതിക്ക് നമ്മൾ ചെയ്തു. പക്ഷേ ഇപ്പം ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ Ernakulam to Trivandrum region 100% നമുക്ക് കവർ ചെയ്യാൻ പറ്റും.
okay ഓക്കെ, കൺസൾട്ടിങ്ങോ അതോ ഫുൾ വർക്കോ ചെയ്യാൻ പറ്റും?
ഫുൾ വർക്ക്.
അതായത് യഥാർത്ഥത്തിലൊരു പകുതി ഏരിയ കൊച്ചി തൊട്ട് ട്രിവാൻഡ്രം വരെ നേരിട്ട് ഏറ്റെടുത്ത് ചെയ്യും,
അതെ അതെ അതെ. നമ്മൾ കറന്റ് നമുക്ക് അവിടെയൊക്കെ പ്രൊജക്റ്റുകളുണ്ട് നമുക്ക്. അതെ അതെ അതെ.
നടക്കുന്നുണ്ടല്ലേ?
നമ്മൾ ഓൾ കേരള കൺസൾട്ടേഷൻ ചെയ്യാം.
കൺസൾട്ടേഷൻ നമുക്ക് ഓൾ കേരള
യെസ്, ഡിസൈനിങ്
എല്ലായിടവും കേരള, ഓൾ കേരള ചെയ്യാം.
ചെയ്യാൻ പറ്റും.
ഡയറക്റ്റ് കൺസ്ട്രക്ഷൻ ആണ് നമ്മൾ ഈ പറയുന്ന ലിമിറ്റ് ചെയ്തിരിക്കുന്നത്, എറണാകുളം ഇൻ ബിറ്റ്വീൻ ട്രിവാൻഡ്രം വരെ.
ഓ ഓക്കെ,
നിലവിൽ നമുക്ക് ദൈവം അനുഗ്രഹിച്ച് അവിടെയൊക്കെ പ്രോജക്റ്റുകൾ ഉള്ളത് കൊണ്ട് ഈ സ്ഥലം നമുക്ക് കവർ ചെയ്ത് പോകാൻ പറ്റുന്നുണ്ട്.
യെസ്. ഈ കട്ട തിരഞ്ഞെടുക്കുമ്പോഴത്തേക്ക് നിങ്ങൾ ഏറ്റവും കൂടുതൽ കോൺട്രഡിക്ടറി ആയിട്ടുള്ള ഒരു കട്ടയാണ് തിരഞ്ഞെടുത്തത്. ഞാൻ എൻ്റെ വീട്ടിലോട്ട് ചെയ്ത കട്ട നമ്മുടെ ചാനലിൽ ഏറ്റവും കൂടുതൽ നെഗറ്റീവ് കമൻസ് വന്നൊരു കട്ടയത് എന്തുകൊണ്ടാണ് ഇത്
അതെ അതെ.
നമ്മൾ ആ എംബ്രിക്കിന്റെ പ്രോപ്പർട്ടീസ് ഒക്കെ വെച്ചിട്ട് തന്നെയാണ് ശരിക്കും ഞങ്ങൾ അവിടെ കറുകച്ചാലും മിസ്റ്റർ അനൂപിന്റെ ഇതിൽ പോയി കണ്ട് അപ്പോൾ അതിന്റെ പ്രോപ്പർട്ടീസ് ഒക്കെ മനസ്സിലാക്കി.
അനുവിൻ്റെ
പിന്നെ ക്ലയന്റും നമ്മളെ സൗകര്യങ്ങൾക്കനുസരിച്ച് ചെയ്യാൻ താല്പര്യമുള്ള ഒരു വ്യക്തി ആയതുകൊണ്ട് നമ്മൾ അത് നമ്മൾ ഈ സൈറ്റിലേക്ക് കൊണ്ടുവന്നു. ഞങ്ങളുടെ ഇപ്പം മണർകാട് നടക്കുന്ന ഒരു സൈറ്റ് ആണെങ്കിൽ പോലും,
മണ്ടാണ് നടക്കുന്നുണ്ടോ?
അതെ
ഓ
മണർകാട് നടക്കുന്ന സൈറ്റ് ആണെങ്കിൽ പോലും നമ്മൾ സെയിം ബ്രിക്ക് ഇട്ടാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അതെ, എക്സലന്റ് ബിൽഡിംഗ് പ്രോപ്പർട്ടീസ് ആണ്.
അവരാണെങ്കിലും ഈ ക്ലയന്റ്, മണർകാടുള്ള ക്ലയന്റ് ഇതിന്റെ കൺസ്ട്രക്ഷൻ സ്റ്റേജിൽ ഇവിടെ വന്ന് സൈറ്റ് വിസിറ്റ് ചെയ്ത് അവർക്ക് ഈ പറയുന്നതിന്റെ ഏറ്റവും അഡ്വാൻറ്റേജ് ആയിട്ടുള്ള ഒരു കൂളിംഗ് പ്രോപ്പർട്ടിയൊക്കെ മനസ്സിലാക്കി അവരപ്പം തന്നെ ഞങ്ങൾക്ക് ഇത് തന്നെ മതി എന്ന് പറഞ്ഞൊരു തീരുമാനത്തിലേക്ക് പോയി.
കണ്ടു. ആ
അങ്ങനെ നമ്മൾ എംബ്രിക്ക് തന്നെ അവിടെയും സെലക്ട് ചെയ്തു. നമ്മൾ കുറെ പേർക്ക് സജസ്റ്റ് ചെയ്യുന്നുണ്ട്.
അതിലോട്ട് വന്നത്. എനിക്ക് തോന്നുന്ന റേറ്റ് ഇപ്പൊ കോൺക്രീറ്റ് ബ്രിക്കിന്, സിമെന്റ് ബ്രിക്കിന് എനിക്ക് തോന്നുന്നു 49 രൂപ 50 രൂപ
അതെ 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 അതെ
അതെ അതെ അതെ അതെ അതെ
സെയിം റേറ്റ് ആണ്. പണ്ടെന്ന് പറഞ്ഞാൽ 10 രൂപ കുറവുണ്ടായിരുന്നു.
അതെ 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 അതെ,
അതെ അതെ അതെ.
ഇപ്പൊ റേറ്റും ഒരുപോലൊക്കെ തന്നെയാണ്. നോക്കുക. പിന്നെ ബാക്കിയുള്ള ഡീറ്റെയിൽസ് കാര്യങ്ങൾ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇടുന്നുണ്ട്. നേരിട്ട് വിളിക്കുക, കൺസൾട്ടിങ്ങിന് വിളിക്കാം, പ്രൊജക്റ്റിനായിട്ട് വിളിക്കാം, ഏതിനും വിളിക്കാം. സംശയങ്ങൾക്ക് വിളിക്കുന്നതുകൊണ്ട് ബുദ്ധിമുട്ടില്ലല്ലോ അല്ലേ?
ഒരു കുഴപ്പമില്ല.
ഇല്ല ഇല്ല ഇല്ല, നമ്മൾ ഇന്റീരിയർ ആയിട്ടാണെങ്കിലും സെപ്പറേറ്റ് ആയിട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
അതെ അതെ
ഇന്റീരിയർ ചെയ്യുന്നുണ്ടോ?
അതെ അതെ,
അതെ അതെ.
ഓ
ഇന്റീരിയർ നമ്മൾ ഓൾറെഡി ഇപ്പോൾ ഒരു 3-4 പ്രോജക്ട്സ് ഇൻഡിവിജ്വൽ ആയിട്ടുള്ള ഇന്റീരിയർ ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്, നമ്മൾ ചെയ്യുന്നുണ്ട് അങ്ങനെ.
ഓ ചെയ്യാൻ പറ്റും.
അതെ അതെ.
അപ്പോൾ ഒറ്റ വാക്കി പറഞ്ഞാൽ full work, interior work, design ഏതിനു വേണേലും സമീപിക്കാം. ബാക്കിയുള്ളവരുടെ ഡീറ്റെയിൽസ് കാര്യം ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം.
Thank you, thank you very much.
Thank you sir.
പ്രൊജക്റ്റുകൾക്ക് ഇനി അങ്ങോട്ടും thank you so much.
Thank you.
Thank you.
ഏതൊരു പ്രൊജക്റ്റ് ചെയ്യുമ്പോഴും നമ്മൾ എടുത്തു പറയുന്ന ഒരു കാര്യമുണ്ട്, സർവീസ്. സർവീസ് എന്ന് പറഞ്ഞാൽ നമുക്ക് ആഫ്റ്റർ സർവീസ് എല്ലാത്തിലും കിട്ടണം. വീട് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റാത്ത, അല്ലെങ്കിൽ ഞങ്ങൾക്ക് വീട് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റില്ല, അങ്ങനെയുള്ള പ്രൊഡക്റ്റ് ചെയ്തു തരണമെന്ന് ചോദിക്കുന്നവരോട് അങ്ങനെ വീട് വെക്കാതിരിക്കുക എന്നേ പറയാൻ പറ്റുള്ളൂ. ഏറ്റവും മികച്ച സർവീസ് എടുക്കുക, ഏറ്റവും മികച്ച പ്രോജക്റ്റ് നിങ്ങൾക്കുണ്ടാവട്ടെ. അപ്പോൾ എന്തായാലും ഇനിയും കാണാൻ മറ്റൊരു മികച്ച വീഡിയോയുമായി, മികച്ച വീടുമായി. അതുവരെയും Ajay Shankar signing off, Dr Interior.